أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الَّذِينَ إِن مَّكَّنَّاهُمْ فِي الْأَرْضِ أَقَامُوا الصَّلَاةَ وَآتَوُا الزَّكَاةَ وَأَمَرُوا بِالْمَعْرُوفِ وَنَهَوْا عَنِ الْمُنكَرِ وَلِلَّهِ عَاقِبَةُ الْأُمُورِ. സൂറത്തുൽ ഹജ്ജ് നാൽപ്പത്തി ഒന്ന്. അല്ലദീന അവർ, ആ കൂട്ടർ, ഇൻ മക്കന്നാഹും നാം അവർക്ക് അധിവാസം നൽകിയാൽ അല്ലെങ്കിൽ സൗകര്യം നൽകിയാൽ അല്ലെങ്കിൽ അധികാരം നൽകിയാൽ, ഇതൊക്കെ അതിൻ്റെ അർത്ഥമാണ്. ഫിൽ അർളി ഭൂമിയിൽ അഥവാ നാട്ടിൽ, അഖാമു അവർ നിലനിർത്തി അഥവാ നിലനിർത്തും, അസ്വലാത്ത നമസ്കാരം, വ ആത്തൗ വ ആത്തൗ അസ്സകാത്ത അവർ സകാത്ത് നൽകുകയും ചെയ്യും, വ അമറു അവർ കൽപ്പിക്കും, ബിൽ മഅറൂഫ് നന്മ, വനഹൗ അവർ വിലക്കും, അനിൽ മുൻകർ തിന്മയെ, വലില്ലാഹി അള്ളാഹുവിനുള്ളതാണ്, ആഖിബത്ത് അന്ത്യം അല്ലെങ്കിൽ പര്യവസാനം, അൽ ഉമൂർ സകല കാര്യങ്ങളുടെയും. അല്ലദീന എന്ന് പറഞ്ഞത് വല യൻസുറന്നല്ലാഹു മൻ യൻസുറുഹു, അള്ളാഹുവിനെ സഹായിക്കുന്നവർ അവരെ അള്ളാഹുവും സഹായിക്കും എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അള്ളാഹുവിനെ സഹായിക്കുന്നവർ എന്നാൽ ആരാണ്? അല്ലദീന അവര്, ഇൻ മക്കന്നാഹും ഫിൽ അർളി ഭൂമിയിൽ അവർക്ക് അധിവാസം അല്ലെങ്കിൽ അധികാരം നൽകിയാൽ എന്നാണ്. അഥവാ വെറുതെ താമസിക്കുകയല്ല, ഒരു പ്രദേശം അവരുടെ കയ്യിലായാൽ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഇതുപോലെയാണ്. അൽ തംകീൻ മക്കാനിൽ നിന്നുള്ള വാക്കാണ്, സ്ഥല സൗകര്യം ചെയ്തു എന്നാണ്. സൂറത്തുൻ നൂറിൽ അള്ളാഹു താല തന്നെ അത് പറയുന്നുണ്ട്. വല യുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർത്തളാ ലഹും, അള്ളാഹു അവർക്ക് നൽകിയ ദീന് അവർക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കുന്നതാണ്. അഥവാ ദീനനുസരിച്ച് ജീവിക്കാൻ അവർക്ക് സാഹചര്യമൊരുക്കി കൊടുക്കും. അഥവാ നാടിന്റെ നിയന്ത്രണം അവരുടെ പക്കലാകും. അതാണ് ഇവിടെ മക്കന്നാഹും എന്ന് പറഞ്ഞത്. അള്ളാഹുവിനെ സഹായിക്കുന്നവർക്ക് അള്ളാഹു അധികാരം നൽകും. സൂറത്തുൽ സൂറത്തുന്നൂറിലെ ആയത്തിലും അത് തന്നെയാണ് അള്ളാഹു പറയുന്നത്. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്തി ലയസ്തഖലിഫന്നഹും ഫിൽ അർളി. ഭൂമിയിൽ അവർക്ക് പ്രാതിനിധ്യം നൽകും, അഥവാ ഖിലാഫത്ത്, അധികാരം നൽകുമെന്നർത്ഥം. ഈ കൂട്ടര് അവർക്ക് അധികാരം കിട്ടിയാൽ എന്താ ചെയ്യുക? പറയാൻ കാരണം, മക്കയിലെ മുശ്രിക്കുകൾക്ക് കഅബയിൽ അധികാരം കിട്ടിയിട്ട് അവർ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങളെക്കുറിച്ചാണല്ലോ മുകളിൽ സൂചിപ്പിച്ചത്. എന്നാൽ അള്ളാഹുവിനെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കും എന്ന് പറഞ്ഞ അള്ളാഹുവിനെ സഹായിക്കുന്നവർ അവരെ അവരുടെ കയ്യിൽ നാടായാൽ എന്നർത്ഥം. അതാണ് അധികാരം നൽകിയാൽ എന്ന് പലരും പരിഭാഷപ്പെടുത്തുന്നത്. അവരെന്താണ് ചെയ്യുക? അഖാമുസ്സലാത്ത, നമസ്കാരം അവർ നിലനിർത്തും. അഥവാ മനുഷ്യരും അള്ളാഹും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിത്തറയാണ് നമസ്കാരം. ആ നമസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ സംവിധാനിക്കുമെന്നാണ് ഇവിടെ ഉദ്ദേശം. അഥവാ മനുഷ്യർ എല്ലാവരും അള്ളാഹുവിന്റെ മുമ്പിൽ തുല്യന്മാർ, അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്യുന്നവർ, അനുസരണമുള്ളവർ, അച്ചടക്കമുള്ളവർ, ചേർന്ന് നിൽക്കുന്നവർ, മനുഷ്യരെ ഒന്നായി കാണുന്നവർ, ഇതൊക്കെയാണല്ലോ നമസ്കാരത്തിൽ. അള്ളാഹുവിന്റെ മുമ്പിൽ തലകുനിക്കുന്നവർ, മനുഷ്യരെ ഒന്നായി കാണുന്നവർ, ഇതൊക്കെയാണ് ഇഖാമത്തുസ്സലാത്ത്. നമസ്കരിക്കുക മാത്രമല്ല, അവർ നമസ്കരിക്കുമെന്നല്ല പറഞ്ഞത്, നമസ്കാരം നിലനിർത്തുമെന്നാണ്. അപ്പൊ നമസ്കാരം നിലനിർത്തുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സാധാരണഗതിയിൽ നമ്മളൊരാൾ നമസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ അഞ്ചു നേരം കൃത്യമായിട്ട് ജമാഅത്തായിട്ട് നമസ്കരിക്കുക, പിന്നെ നമസ്കാരത്തിന്റെ നമസ്കാരത്തിൽ അള്ളാഹുവിനോട് കാണിക്കുന്ന താഴ്മയുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുക, നമസ്കാരത്തിൽ ചെയ്യുന്നത് പോലെ ചേർന്ന് നിൽക്കുക, അതുപോലെ നമസ്കാരത്തിൽ കാണിക്കുന്നത് പോലെ അച്ചടക്കം കാണിക്കുക. എന്നാൽ അതിൻ്റെയും അപ്പുറത്തേക്കും അത് നീങ്ങും. നമസ്കാരം അടുത്ത തലമുറയെ പഠിപ്പിക്കാൻ വേണ്ടി മദ്രസ അല്ലെങ്കിൽ ദീനീ പഠന കേന്ദ്രങ്ങൾ സംവിധാനം ഒരുക്കുന്നത് അത് അതിൻ്റെ ഭാഗമാണ്. നമസ്കരിക്കുന്ന ആളുകൾക്ക് ഒന്നു കൊടുക്കാൻ വെള്ളത്തിന് വേണ്ടി കിണർ കുഴിക്കുന്നത് ഇഖാമത്തു സ്വലാത്തിന്റെ ഭാഗമാണ്. നമസ്കരിക്കാൻ പള്ളിയില്ലെങ്കിൽ പള്ളി ഉണ്ടാക്കുന്നതും അതിൻ്റെ ഭാഗമാണ്. നമസ്കരിക്കാൻ പറ്റാത്ത സാമൂഹ്യ സാഹചര്യമാണെങ്കിൽ ആ സാഹചര്യത്തെ നമസ്കരിക്കാൻ പറ്റുന്നതാക്കി മാറ്റിപ്പണിയുക, അതും ഇഖാമത്ത് സ്വലാത്തിന്റെ ഭാഗമാണ്.
ഇതൊക്കെയാണ് ഇവിടെ പറഞ്ഞ ഇഖാമത്തുസ്സലാത്ത്. അങ്ങനെ സമൂഹത്തിൽ മക്കാ മുശ്രിക്കുകൾക്ക് കഅബയിൽ അധികാരം, സ്വാധീനവും സൗകര്യവും കിട്ടിയതുപോലെ ഈ ആളുകൾക്ക് കിട്ടിയാൽ അവർ ചെയ്യാൻ പോകുന്ന ഒന്ന്, എന്തിനു വേണ്ടിയാണോ കഅബ ഉണ്ടാക്കിയത് അതിനു വേണ്ടി അത് ഉപയോഗിച്ച് ആ അത് അടിസ്ഥാനമാക്കി സമൂഹത്തെ റീബിൽഡ് ചെയ്യും. വ ആതഉ സക്കാത്ത്, അവർ സക്കാത്ത് നൽകി അഥവാ നൽകും, അഥവാ സക്കാത്ത് വ്യവസ്ഥാപിതമായി ശേഖരിച്ച് വിതരണം ചെയ്യും. അതിൽ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മനുഷ്യരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കും. ഇതാണ് സക്കാത്തിന്റെ അടിസ്ഥാന തത്വം. അങ്ങനെ അത് ശേഖരിച്ച് വിതരണം ചെയ്യും. സ്വാഭാവികമായിട്ടും ആളുകൾ, വ്യക്തികൾ സക്കാത്ത് കൊടുക്കും, സമൂഹം അത് നടപ്പിലാക്കും. ഇതാണ് അവർ ചെയ്യുക. പിന്നെ അമറു ബിൽ മഅറൂഫി വ നഹൗ അനിൽ മുൻകർ. ഖുർആൻ ധാരാളം സ്ഥലത്ത് സത്യവിശ്വാസികളുടെ ഉത്തരവാദിത്തമായിട്ട് പറഞ്ഞതാണ്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വ തൻഹൗന അനിൽ മുൻകർ വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ ലിതകൂനൂ ശുഹദാ അലന്നാസി വയകൂന റസൂലു അലൈക്കും ഷഹീദ. ഇങ്ങനെ പല സ്ഥലത്തും അല്ലാഹു തആല ഇത് വിവരിച്ചിട്ടുണ്ട്. ദീനിന്റെ സാക്ഷികളാകാൻ, എന്നിട്ട് നന്മ കൽപ്പിക്കാൻ, തിന്മ വിരോധിക്കാൻ. ഈ കൽപ്പിക്കുന്ന നന്മ സൂറത്ത് ആൽ ഇമ്രാനിൽ വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. ഇവിടെ യദ്ഊന ഇലൽ ഖൈരി പറഞ്ഞിട്ടില്ല, പകരമാണ് അഖാമുസ്സലാത്ത വാത്തു സക്കാത്ത പറഞ്ഞിരിക്കുന്നത്. അഥവാ അള്ളാഹുവിലേക്ക് ആളുകളെ വിളിക്കും, അള്ളാഹു പറഞ്ഞതുപോലെ സമൂഹത്തെയാക്കും. എന്നാൽ അള്ളാഹുവിലേക്ക് വിശ്വാസിയാകാൻ കൽപ്പിക്കുകയില്ല. കാരണം എന്താണ്? അതിലേക്ക് വിളിക്കുകയാണ് ചെയ്യുക, സത്യത്തിലേക്ക് വിളിക്കും. എന്നാൽ മഅറൂഫ് കൽപ്പിക്കും. അഥവാ ഇസ്ലാമിക സമൂഹത്തിന്റെ കയ്യിൽ ഇസ്ലാമിക ഭരണകൂടം വന്നാൽ നന്മ കൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ മഅറൂഫ് എന്താണ്? എല്ലാവരും പ്രത്യക്ഷത്തിൽ തന്നെ നന്മയാണ് എന്ന് അംഗീകരിക്കുന്ന കാര്യങ്ങൾ, അതിൽ മതവ്യത്യാസമുണ്ടാകുകയില്ല. സത്യസന്ധത കൽപ്പിക്കും. സത്യസന്ധത നന്മയാണ് എന്ന് അംഗീകരിക്കാത്ത ആരുമില്ല. അതുപോലെ പിന്നെ മാതാപിതാക്കളെ നോക്കുക, അത് വേണമെന്ന് ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ അത് നന്മയാണെന്ന് അംഗീകരിക്കാത്ത ആരുമില്ല. നീതി, നീതി പാലിക്കുക, ഇതൊക്കെ എല്ലാ മതവിശ്വാസികൾക്കും ഒന്നാണ് അടിസ്ഥാന ധാർമ്മിക മൂല്യങ്ങൾ. ലൈംഗിക സദാചാരം എല്ലാവരും അംഗീകരിക്കുന്ന സംഗതിയാണ്. അതൊക്കെ കൽപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികൾക്ക് അവരുടെ സാമന്തരാജ്യ പദവി അംഗീകരിച്ചുകൊണ്ട് എഴുതി കൊടുക്കുന്നതിലുണ്ട്. അവർക്ക് ഈസാ നബിയെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുകയൊക്കെ ചെയ്യുക, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ പലിശ വാങ്ങാൻ പറ്റില്ല.
ഇതൊക്കെ. കാരണം അത് മഅറൂഫിൽപ്പെട്ടതാണ്. പലിശ നല്ല കാര്യമായിട്ട് ലോകത്താരും അംഗീകരിച്ചിട്ടില്ല. ഞങ്ങളെ വിശ്വാസപ്രകാരം എന്ന് പറയാനൊന്നും ആർക്കും ഒരു ന്യായവുമില്ലാത്ത കാര്യമാണ്. കൊല്ലും കൊലയും ചൂഷണങ്ങളും തട്ടിപ്പും വെട്ടിപ്പും അതൊന്നും അനുവദിക്കുകയില്ല. അതാണ് വനഹൗ അനിൽ മുൻകർ. തിന്മയാണെന്ന് സമൂഹം ജാതി മതഭേദമന്യേ എല്ലാവരും അംഗീകരിക്കുന്ന സകല കാര്യങ്ങളും വിലക്കും. എന്നിട്ടോ യദ്ഊന ഇലൽ ഖൈരി എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. സത്യത്തിലേക്ക് ആളുകളെ വിളിക്കും. ഏതായാലും ഒരു സമൂഹ നേതൃത്വം കൈവന്ന വന്നാൽ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ പണി ആ സമൂഹത്തെ ഒരു നല്ല സമൂഹമാക്കിയെടുക്കലും എല്ലാവിധ തിന്മകളിൽ നിന്നും അതിനെ മുക്തനാക്കലുമാണ്. ഭൗതിക ഭരണകൂടങ്ങളെ നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, പലതും സമൂഹത്തെ വെടക്കാക്കലും അല്ലെങ്കിൽ വെടക്കാണ് എന്ന് ഉറപ്പുവരുത്തലും നന്നാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തലും തങ്ങളുടെ ചൂഷണത്തിനും അഴിമതിക്കുമൊക്കെ വഴി കണ്ടെത്തുകയുമാണ് പലപ്പോഴും ഭരണകൂടങ്ങളുടെ പണി. എന്നാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കുന്നവരായ അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞത് അതാണല്ലോ, അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കലാണ്. മൻ അൻസാരി ഇലല്ലാഹ് ഖാലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ്. ഈസാ നബി അലൈഹി സ്വലാം ഹവാരികളോട് ചോദിച്ചു, ആരുണ്ട് എന്നെ സഹായിക്കാൻ? ഈസാ അലൈഹി സ്വലാമിന്റെ നുബുവത്തിന്റെ ദൗത്യം പൂർത്തീകരിക്കുന്ന കാര്യത്തിലാണല്ലോ ആ സഹായം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകൾക്ക് ചെയ്യാനുള്ള കാര്യം ഇതാണ്. അവർക്ക് അധിവാസമുള്ളിടത്ത്, അവർക്ക് സ്വാധീനമുള്ളിടത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കുന്നവരും അള്ളാഹുവിൻ്റെ അടിയാറുകളെ അവൻ്റെ പ്രീതിക്ക് വേണ്ടി സഹായിക്കുന്നവരും എല്ലാ നന്മയും പ്രോത്സാഹിപ്പിക്കുന്നവരും എല്ലാ തിന്മയും വിലക്കുന്നവരുമായിരിക്കും. കാരണം നബിമാരെ തന്നെ അതിനാണ് അള്ളാഹു താല പറഞ്ഞയച്ചിട്ടുള്ളത്. വലഖദ് ബഅത്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു താഗൂത്ത്. സൂറത്തു അന്നഹൽ നമ്മൾ പഠിച്ചതാണ്. എല്ലാ ഉമ്മത്തിലും റസൂലുമാരെ പറഞ്ഞയച്ചത് താഗൂത്തുകളെ ഉച്ചാടനം ചെയ്യാനും ഇബാദത്ത് അള്ളാഹുവിനാക്കാനുമാണ്. അതിന്റെ വേറൊരു ഭാഷ്യമാണ് ഈ അമറു ബിൽ മഅറൂഫ് വനഹൗ അനിൽ മുൻകർ എന്നും അഖാമു സലാത്ത വആത്തു സക്കാത്ത എന്ന് പറയുന്നത്. വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, കാര്യങ്ങളുടെ പര്യവസാനം അള്ളാഹുവിനാണ്, അഥവാ അള്ളാഹു തീരുമാനിച്ചതുപോലെയാണ് നടക്കുക. അല്ലാതെ വേറെ ആരെങ്കിലും എങ്ങോട്ടെങ്കിലും തിരിക്കാനോ വളക്കാനോ കയ്യേറാനോ നോക്കിയത് കൊണ്ടൊന്നും അവർക്കൊന്നുമല്ല ഈ പ്രപഞ്ചത്തിൽ കാര്യങ്ങളുടെ നിയന്ത്രണം, അതൊക്കെ അള്ളാഹുവിനുള്ളതാണ് എന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. അഥവാ ഇപ്പോൾ നിങ്ങൾ മക്കയിൽ നിന്ന് നാട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു, അവിടെ നിന്ന് നിങ്ങൾക്കെതിരെ ഭീഷണി വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാര്യമാണ്, പിന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇസ്ലാമിക ഭരണകൂടത്തിന്റെ അടിസ്ഥാന വാക്യമാണിത്.
എന്ന് പണ്ഡിതന്മാർ പലരും ഇത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാൻ കഴിയും. അതാണ് ഒരു ഭരണകൂടത്തിന് ചെയ്യാനുള്ളത്. അഥവാ മനുഷ്യരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുക, അവരിൽ നന്മകൾ ഉണ്ടാക്കുക, തിന്മകൾ ഇല്ലാതെയാക്കുക. അതിന് വിരുദ്ധമായി ചെയ്യുന്നതൊക്കെ ളുൽമാണ് എന്ന് ചുരുക്കം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാനും മനസ്സിലാക്കാനും പാഠങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും സമൂഹത്തിൽ പടർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.